വോട്ട് കൊള്ളക്കാരിൽ നിന്ന് രാജ്യത്തെ വീണ്ടെടുക്കുക എന്ന മുദ്രാവാക്യമുയർത്തി S D P I Mannar panchayat committee president Anees നാഥൻ പറമ്പിലിന്റെ നേതൃത്വത്തിൽ പദയാത്ര സംഘടിപ്പിച്ചു. ചെങ്ങന്നൂർ നിയോജക മണ്ഡലം സെക്രട്ടറി നിസാമുദ്ദീൻ പദയാത്ര ഉദ്ഘാടനം ചെയ്തു.
വോട്ട് കൊള്ളക്കാരിൽ നിന്നും രാജ്യത്തെ വീണ്ടെടുക്കുക എന്ന മുദ്രാവാക്യമുയർത്തി S D P I Mannar panchayat committee president Anees നാഥൻ പറമ്പിലിന്റെ നേതൃത്വത്തിൽ പദയാത്ര സംഘടിപ്പിച്ചു. എരമത്തൂരിൽ S D P I Chengannur നിയോജക മണ്ഡലം സെക്രട്ടറി നിസാമുദ്ദീൻ ഫ്ളാഗ് ഓഫ് ചെയ്ത് പദയാത്ര ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്ത് ഇന്ന് ഒരു ഭരണഘടനാ സംവിധാനങ്ങളെ ബി ജെ പി തങ്ങളുടെ ഏജൻസിയായി ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്ന ഒരു ഖേദകരമായ രാഷ്ട്രീയ പശ്ചാത്തലത്തിലാണ് Social Democratic Party of India ഇങ്ങനെ വിവിധങ്ങളായ പ്രതിഷേധ പരിപാടികളുമായി രാജ്യത്തിന്റെ തെരുവീതികളിൽ നിലനിൽക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത് കേവലം ഏതെങ്കിലും ഒരു ഒറ്റപ്പെട്ട സംഭവമായി വ്യാഖ്യാനിക്കരുത്. കാരണം നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കർണാടക സംസ്ഥാനത്ത് ഇന്ന് ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ഏതെല്ലാം മേഖലകളിലാണ് വോട്ട് കൊള്ളകൾ നടന്നത് എന്ന് പഠനങ്ങൾക്ക് വിധേയമാക്കപ്പെടുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് കർണാടക സംസ്ഥാനം കോൺഗ്രസ് ഭരിക്കപ്പെടുന്ന സംസ്ഥാനമാണ്. ആ കർണാടക സംസ്ഥാനത്തിൽ കൃത്യമായ രൂപത്തിൽ വോട്ട് കൊള്ള നടത്തിയിരിക്കുന്നു. അത് ബാംഗ്ലൂർ സെൻട്രൽ മണ്ഡലമടക്കമുള്ള മണ്ഡലങ്ങളിൽ കൃത്യമായ രൂപത്തിൽ സംഘപരിവാർ വിവിധ ഏജൻസികളെ ദുരുപയോഗം ചെയ്തുകൊണ്ട് വോട്ട് കൊള്ള നടത്തിയിരിക്കുന്നു. അവിടെ വിജയിച്ചിരിക്കുന്നത് ആരാണ്? മുപ്പത്തിയേഴായിരത്തിൽ പരം വരുന്ന വോട്ടുകൾക്ക് ബി ജെ പി അധികാരത്തിലേക്ക് അവിടുന്ന് പാർലമെന്റിലേക്ക് മെമ്പറെ പറഞ്ഞയക്കുന്നു എങ്കിൽ അവിടെ ഒരു ലക്ഷത്തി ഇരുന്നൂറ്റി അൻപത് വോട്ട് കള്ളയോട്ടുകൾ ചേർത്തിട്ടുണ്ട് എന്ന് ഇതാ പ്രതിപക്ഷ നേതാവ് കൃത്യമായ രേഖകൾ സമർപ്പിച്ചുകൊണ്ട് ഇലക്ഷൻ കമ്മീഷനുടെ മുന്നിൽ തെളിവുകൾ സഹ- സഹിതം നിരത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു രാഷ്ട്രീയ സ്ഥിതിവിശേഷം നമ്മുടെ മുന്നിലുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആരായിരുന്നു അവിടെ മുന്നിലുണ്ടായിരുന്നത്? അവിടെ ഉണ്ടായിരുന്നത് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിരുന്ന കോൺഗ്രസ് നേതാവായിരുന്നു എങ്കിൽ ആ കോൺഗ്രസ് നേതാവ് എങ്ങനെയാണ് പിന്നിലേക്ക് പോയത് എന്ന് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അതെ, എട്ട് നിയമസഭാ മണ്ഡലങ്ങളുള്ള കർണാടക സെൻട്രൽ മണ്ഡലത്തില് എങ്ങനെയാണ് അവിടുന്ന് ബി ജെ പിക്ക് ജയിച്ച അധികാരത്തിലേക്ക് കടന്നു വരുവാൻ കഴിഞ്ഞത് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
ചെങ്ങന്നൂർ നിയോജക മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് സിറാജ് പീടികയിൽ, ഷാജഹാൻ വീയപുരം, റിയാസ് റഷീദ് എന്നിവർ സംസാരിച്ചു. പദയാത്ര ഇരമത്തൂരിലെ വിവിധ കേന്ദ്രങ്ങളിലൂടെ കടന്ന് മാന്നാർ മാർക്കറ്റ് ജംഗ്ഷനിൽ സമാപിച്ചു. ജാഥ വൈസ് ക്യാപ്റ്റൻ കൃഷ്ണകുമാർ, ജാഥ ഡയറക്ടർ കുഞ്ഞുമോൻ, നിസാം ചക്കുളത്ത്, വി എം ഷഫീഖ്, സമീന സഫർ, സിയാവുദ്ദീൻ, നിസാമുദ്ദീൻ, നിയാസ് ഇസ്മയിൽ, സഫർ മാന്നാർ എന്നിവർ സംസാരിച്ചു. C D net news, Mannar.